സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ അനാസ്ഥ കാരണം ഇന്ത്യൻ കബഡി ടീമിൽ കളിക്കാനുള്ള അവസരം നഷ്ടമായ അഞ്ജിതയ്ക്ക് സഹായഹസ്തവുമായി MGM ഗ്രൂപ്പ്. പ്ലസ് ടു വിദ്യാർത്ഥിയായ അഞ്ജിതയുടെ തുടർ പഠന ചെലവ് ഏറ്റെടുക്കുമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ജനം ടിവിയോട് പറഞ്ഞു. ജനം ഇമ്പാക്ട് വിവരങ്ങളുമായി ദിസ്ന സുരേഷാണ് ചേരുന്നത്. ദിസ്ന, നമ്മൾ നൽകിയ ഒരു വാർത്ത കൂടി ഫലം കണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അഞ്ജിതയുടെ തുടർ പഠന ചെലവ് MGM ഗ്രൂപ്പ് ഏറ്റെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ലഭിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് വിവരങ്ങൾ?
തീർച്ചയായും രാഗി, നമ്മൾ നൽകിയ ഒരു വാർത്തയ്ക്കാണ് ഇപ്പോൾ വലിയ രീതിയിൽ ഗുണം ലഭിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ പ്രയോജനം ഫലം കണ്ടിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പ്രധാനമായും കഴിഞ്ഞ ദിവസമാണ് നമ്മൾ ഈ അഞ്ജിതയുടെ വാർത്ത ജനം ടിവിയിലൂടെ പുറത്തു കൊണ്ടുവരുന്നത്. സ്പോർട്സ് കൗൺസിലിന്റെ അനാസ്ഥ മൂലം ബഹ്റൈനിൽ നടക്കുന്ന ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ് അഞ്ജിതയ്ക്കുള്ളത്. അതായത് കബഡി ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ചിട്ടും കൃത്യമായി സ്പോർട്സ് കൗൺസിലിൽ നിന്ന് അധികൃതർ ഈ വിവരം അറിയിക്കാത്തത് കൊണ്ട് അവസരം നഷ്ടപ്പെട്ട ഒരു കുട്ടിയുടെ സങ്കടകരമായ വാർത്തയാണ് നമ്മൾ നൽകിയിരുന്നത്. ആ വാർത്ത കണ്ടതിന് ശേഷമാണ് ആ MGM ഗ്രൂപ്പിന്റെ ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ജനം ടിവിയോട് സംസാരിച്ചിരിക്കുന്നത്. പ്ലസ് ടു പഠനത്തിന് ശേഷം എന്ത് പഠിക്കണമോ, വിദ്യാഭ്യാസ മേഖലയിൽ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കാനാണ് അഞ്ജിത ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ കോഴ്സ് തിരഞ്ഞെടുത്ത് അവരുടെ കോളേജിൽ തന്നെ, അതായത് അവരുടെ എല്ലാ വിദ്യാഭ്യാസ കാര്യങ്ങളും കൃത്യമായി സൗജന്യമായി നടത്തും എന്നൊരു വാക്കാണ് ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ നൽകിയിട്ടുള്ളത്. എന്തായാലും അഞ്ജിതയുടെ കുടുംബവുമായി അദ്ദേഹം വിളിച്ച് സംസാരിച്ചിരുന്നു. അവർ വലിയ സന്തോഷത്തിൽ തന്നെയാണ്. അതായത് മുന്നോട്ടുള്ള അച്ഛൻ സാധാരണക്കാരനായ കൂലിപ്പണിക്കാരനാണ്. ദിവസവും കൂലിപ്പണിക്ക് പോയിട്ടാണ് ഈ മകളുടെ കബഡി എന്ന സ്വപ്നത്തിന് അദ്ദേഹം കൈത്താങ്ങായി നിന്നത്. ഇനി മുന്നോട്ട് എങ്ങനെയാണ് എന്നത് അവരുടെ മുൻപിൽ ഒരു ആശങ്കയായി നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ജനം ടിവി വാർത്തയെ തുടർന്ന് ഇത്തരത്തിലുള്ളൊരു സഹായം അഞ്ജിതയ്ക്ക് ലഭ്യമായിരിക്കുന്നത്. രാഗി.
ശരി ദിസ്ന, സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെ അനാസ്ഥയെ തുടർന്ന് ഇന്ത്യൻ കബഡി ടീമിൽ കളിക്കാനുള്ള അവസരം നഷ്ടമായ കുട്ടിയാണ് അഞ്ജിത. ഈ അഞ്ജിതയ്ക്കാണ് ഇപ്പോൾ MGM ഗ്രൂപ്പ് സഹായഹസ്തവുമായി എത്തിയിരിക്കുന്നത്. പ്ലസ് ടു വിദ്യാർത്ഥിയായ അഞ്ജിതയുടെ തുടർ പഠന ചെലവ് ഏറ്റെടുക്കുമെന്ന് ഗ്രൂപ്പ് ചെയർമാൻ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ജനം ടിവിയോട് അറിയിച്ചിട്ടുണ്ട്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ദിസ്ന സുരേഷാണ്.